ഉണ്ടോ അവന്റെ ബൊമ്മ ആണോ ഇവൻ?
ഇത് നിന്റെ കൊച്ചു തന്നെ ലീന, ചങ്കിലാണ് അവളുടെ ബ്രെയിൻ.
നിങ്ങൾക്ക് അവിടെ തന്നില്ല, എപ്പോഴും അപ്പിട്ട പദം പോയി.
ഇനിയാണത്.
നമുക്ക് തട്ടിക്കൊണ്ടുപോയല്ലോ എല്ലാവർക്കും.
ஏ மீரா, கேக்குதாடி? என் பேரு உன்னோட பையன் இருக்கான்ல நிக்கிறா.
ജോണി ജോണി, ഒരു അർജന്റ് ആയിട്ട് ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചു. എന്നെ കുറച്ച് പേര് കിഡ്നാപ്പ് ചെയ്തിട്ട് എന്റെ മോളെ എന്നെ ഇങ്ങനെ പിടിച്ച്. സ്പീക്കറിലാ സ്പീക്കറിലാ സ്പീക്കർ.
നീ ഞാൻ വരാം. അവരുടെ ഡിമാൻഡ് നമുക്ക് അംഗീകരിക്കാം.
ചെസ് നമ്പർ 1-ന്റെ മോണോ ആക്ട് കലക്കി.
ഞാനിനി അപ്പനെ എന്നെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ് വിളിക്കും.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല.
ഇപ്പൊ വിളിക്കണ്ട, ഇപ്പൊ വിളിക്കണ്ട, 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളി. ഇപ്പൊ വിളിച്ചതാ.
നമുക്ക് ഐഡിയ പറഞ്ഞു തരല്ലേ, നമുക്ക് ഐഡിയ പറഞ്ഞു തരല്ലേ?
ഉണ്ട ചോറിന് ഒരൽപ്പം നന്ദി കാണിച്ചു പോയി.
ഇക്കുമോനെ എവിടെയാടാ? ആ പറ.
അപ്പ എന്നെ കുറെ ചേട്ടന്മാര് പിടിച്ചോണ്ട് പോകുന്നു.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ആ ഏത് ചേട്ടന്മാരെ?
എനിക്കറിയാൻ മേലെല്ലാം മാസ്ക് വെച്ചിട്ടുണ്ട്.
പേര് ചോദിച്ചു അവരോട്.
ഇവൻ ഗോപാലൻ, ഞാൻ ലക്ഷ്മണൻ.
പേര് മാറ്റി പറയടാ.
ഗോപാലൻ ലക്ഷ്മണൻ.
பேரெல்லாம் சொல்ல முடியாது, இவனை சாவடிக்க போறோம்.
കച്ചറ.
എടാ നിന്നെ തമിഴ്നാട്ടിൽ നിന്നാണോ ആള് വന്ന് കൊണ്ടുപോയി? മക്കളെ, അപ്പൊ ഫീസ് അടയ്ക്കാത്തോണ്ട് വല്ലതും ആണോ ഇനിയും?
ஆமாடா, ஏய்.
നിന്റെയൊക്കെ അഭ്യാസം ഈ തമിഴ്നാട്ടിലല്ലടാ നടക്കൂ. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ.
ഏയ് മലയാളം തെരിയുന്ന യാരാ இருக்கടാ അങ്കേ?
ഓ, മലയാളീസ് ആണല്ലേ? അതെ, മലയാളീസ് വളരെ ഡെർട്ടി ഫെല്ലോസ് ആണ്. എന്നാലും പറയൂ, what is the problem?
அதுல யாரும் தெரியாது, இப்ப சாவடிச்சிருவோம் பையனை. ஒழுங்கு மரியாதை வரியா இல்லையா?
അവന്മാരെ വിശ്വസിക്കരുത്, അവര് രണ്ടുപേരും കള്ളന്മാരാ.
മക്കളെ, അപ്പൻ ഇപ്പൊ വരാം.
എന്നെ ഒഴിവാക്കുകയാണോ?
പക്ഷെ ഒരു ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ
എന്നെ 5 മിനിറ്റ് വന്നില്ല കൊല്ലൂന്നാ പറഞ്ഞേ.
കാലം ഏതൊരു ഭീരുവിനും വീരനാകാൻ ഒരു അവസരം നൽകാറുണ്ട്. ആ അവസരമാണിത്.
ഞാൻ പോരാവേ.
അവരുടെ ഡിമാൻഡ് ഒക്കെ ഒന്ന് ആലോചിച്ചിരിക്കുക. അപ്പൻ 10 മിനിറ്റ് തിരിച്ചു വരാം. ഒരു ചെറിയ
നിങ്ങളുടെ ഡിമാൻഡ് എന്താ?
മക്കളെ, 5 മിനിറ്റ് ഞാൻ തിരിച്ചു വിളിക്കാം, അർജന്റാണ്.
ഇനി അപ്പൻ 5 മിനിറ്റിൽ എന്നെ തിരിച്ചു വിളിക്കാണ്ട് ഉണ്ടല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സിറ്റി
അതിപ്പോ ലാഭായല്ലോ.
മക്കളെ, ഒരു 5 മിനിറ്റിൽ അവരോട് പറയണേ, ഒന്നും ചെയ്യരുത്, ഒരു 5 മിനിറ്റ് അപ്പം വരുമെന്ന് പറയണേ.
അപ്പ ഇവരെന്നെ തോക്ക് ഷൂട്ടിയിരിക്കുന്നു അപ്പ.
പൊന്നോ, ഒടുക്കത്ത അഭിനയം.
മക്കളെ, അപ്പൻ ഫ്രണ്ട്ലി ആന്ന് പറ.
അതിനോട് പ്രസക്തിയില്ല.
അവർക്ക് എന്ത്
ഒരു കാര്യമില്ല, ഇവര് ഫ്രണ്ട്ലി തോന്നുന്നു.
അവരോട് പറ,
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
ആ വരും വരും.
എടാ കൊച്ചു വാവ, കിടന്ന് ചിണുങ്ങാതെ അവിടെങ്ങാനും പൊണ്ടാരോ അടങ്ങ.
வரியா வரலையா? வரியா வரலையா? போடட்டா வேணாம், போடுறா.
പോടല്ലേ പോടല്ലേ പോടല്ലേ.
பயப்படாத, ஒன்னும் பண்ண மாட்டேன்.
இப்ப அவனை சாவடிச்சு உன் ரத்தத்தை குடிச்சு
ഹേ ഹേ ഗംഗാധർ,
வரும்போது ஒரு கோடியோட வர இல்லைன்னா உன் பையன்
இந்த வயசுல உங்களுக்கும் பையன் இருக்கும் இல்லையா?
അയ്യോ, ഞാൻ ബാച്ചിലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചിലർ ആയിരുന്നു.
അപ്പൊ മുത്തച്ഛനോ?
Chronic bachelor.
அது நினைச்சிட்டு ஒரு 5 நிமிஷம் கொடுங்க, நான் இந்த வந்துட்டு
எனக்கெல்லாம் ஒருத்தனும் இல்ல. எனக்கு என்ன பையன், நீ ஒழுங்கா வா, சென்டிமெண்ட்ல பேசாத.
ഈ വക സെന്റിമെന്റ്സുമായിട്ട് ഈ പണിക്കിറങ്ങല്ലേ, മനസാക്ഷിയൊക്കെ വീട്ടിൽ പൂട്ടി കെട്ടി വെച്ചിട്ട് വേണം വരാൻ.
ആരോ ഒരാൾ സ്കെച്ച് ഇടുന്നുണ്ട് കേട്ടോ, നമ്മളെ തട്ടിക്കൊണ്ടുപോവാൻ നോക്കി. എനിക്ക് തോന്നുന്നു അത് എന്റെ പഴയ ഡ്രോയിങ് മാഷാന്ന് തോന്നുന്നു കേട്ടോ, ഡ്രോയിങ് മാഷാന്ന് തോന്നുന്നു സ്കെച്ച് ഇട്ടോണ്ടിരിക്കുന്നത്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം. സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തിരക്കേടില്ല.
എന്തൊരു ചളിയാടോ, ചളി വാരി അങ്ങ് തെറിപ്പിക്കുവോ?
സുഭാഷ് സുഭാഷ്.
ജോണി ജോണി ഒരു ഗൺ പോയിന്റ് ചെയ്യുന്നു ജോണി.
5 നിമിഷം തരൂ എനിക്ക്, 5 നിമിഷം.
എന്തഞ്ച് നിമിഷം? നിങ്ങളുടെ സമയം കാത്തിട്ടാണ് ഇവിടെ ഞങ്ങൾ കിഡ്നാപ്പേഴ്സ് ആണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
അല്ലാണ്ട് നിങ്ങൾക്ക് വല വെക്കാൻ വന്നവരല്ല.
നീ പക പോക്കാണ് അല്ലടാ.
ഒരു സോഡ നാരങ്ങയൊക്കെ കുടിച്ചിരിക്കുമ്പോഴത്തേന് എനിക്ക് അവിടുന്ന് ഓടി എത്തണ്ടേ?
സോഡ നാരങ്ങ കുടിപ്പിക്കുന്നുണ്ട്, കുപ്പിച്ചിന്റെ അടുത്ത് കേട്ടിയാലുണ്ടല്ലോ.
കുത്തവളെ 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 കുത്തവളെ.
ഇവള് നല്ല നടിയാട്ടാ.
ഓക്കെ ഓക്കെ.
ഇതിപ്പോ എത്ര സിറ്റുവേഷൻ. കിഡ്നാപ്പേഴ്സ് ഒരു കാര്യം മനസ്സിലാക്കണം.
കൂടുതൽ ഡയലോഗൊന്നുമില്ല.
നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാ
7 2 92 ഞങ്ങൾ 100 എണ്ണം അതിനുള്ളിൽ നിങ്ങൾ ഇവിടെ എത്തണം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
പറയൂ.
എന്റെ മോനെ ഒരു ടീം തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, അവരുമായിട്ടൊന്നൊരു കൊലാബ് ചെയ്യാം.
ഇയാളൊക്കെ ഒരു കാമോനാണോ? നിർത്തിയിട്ട് വെച്ചിട്ട് പോവാൻ പറയടേ ഇവനോടൊക്കെ.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
സങ്കടപ്പെട്ട
സൗണ്ട് സൗണ്ട് സൗണ്ട്.
അയ്യോ അയ്യോ, മാറിപ്പോയി ക്യാരക്ടർ ലൈഫ്.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
1 hour later.
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
വേണ്ട, ആര് കേക്കാനാ?
അയ്യോ താഴെ.
അണ്ണാ ഓഫാക്കാൻ പറ്റില്ല. അമ്പാണെ അത് ഓഫ് ചെയ്.
അയ്യോ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
നോക്കടാ, എന്നെ ഒന്ന് നോക്കടാ.
എന്റെ ദേഹത്ത് ഒരു ബുള്ളറ്റ് കൊണ്ടിട്ട് ഈ നാറിക്ക് ഒരു കുഴപ്പമില്ല. വാവ ചത്തതിനാണ് കരയുന്നത്.
അമ്മ, ഈ ലോകത്തിലുള്ള എല്ലാ സ്വർണവും ഞാൻ അമ്മയ്ക്ക് കൊണ്ടുതരും.
ഇതിനൊരു കുടുംബ വഴക്കാക്കി നാറ്റിക്കരുത്. ഇതൊരു ദിവ്യമായ പ്രണയമാണ്.
എങ്ങും അധർമ്മം വിളയാടുമ്പോൾ, പ്രപഞ്ചം അന്ധകാരത്തിലാഴുമ്പോൾ നാം വീണ്ടും അവതാരമെടുക്കും.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
എന്റെ മോള് ചത്തുപോയി.
എന്താ കൃഷ്ണൻ ഓടക്കുഴല് വായിക്കുന്നു? എടാ ചന്തിയിൽ ബ്രെയിൻ ഉള്ളവനെ.
എന്താ?
എടാ ചന്തിയിൽ പോലും ബ്രെയിൻ ഇല്ലാത്തവനെ.
തൂറിക്കളഞ്ഞവളെ പറ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
എടാ നീ ലൊക്കേഷൻ ഏതാ നീ പറഞ്ഞേ?
എടാ, എന്റെ
7292. നോക്കുന്ന ഇത് 62 ആ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അയ്യോ ചിരിക്കല്ലേ, ഇത് കഴിച്ചു ചിരിച്ചാ പിന്നെ ചിരി നിർത്താൻ പറ്റൂല.
ഹലോ,
എനിക്ക് നല്ല വിഷമമുണ്ട്. ഉള്ളു നീറുന്നു, നെഞ്ച് പിടയുന്നു.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല.
എന്താണ് ഗ്യാസാണോ? ഗ്യാസിന്റെ പ്രശ്നമാണോ?
മനുഷ്യ ഇവിടെ തീ നിൽക്കുമ്പോ കളിയാക്കല്ലേ.
അല്ല, നിങ്ങൾക്ക് എന്തായിരുന്നു വേണ്ടത്?
ഞങ്ങൾക്ക് വേഗം വന്നൊരു 20 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ കൊണ്ടുപോകാം.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അതെ.
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ എന്തൊക്കെ വെച്ചിട്ടുണ്ട്.
ഓ, സെറ്റാണോ?
Such a waste fellow. We don't want.
20 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊച്ചിനെ വിടുവോ?
സത്യം.
ശിവം സുന്ദരം.
എന്റെ പൊന്നു പിള്ളാരെ തറയെ വീണ് ചാവരുത്.
ബെസ്റ്റ്.
ஹலோ, கேக்குதா?
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ.
8012.
262.
എടാ പൊട്ടായി, നമ്മൾ ഇവളെ തട്ടിക്കൊണ്ട് പോയത് 7262.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
സ്പീക്കർ ഒന്ന് മാറ്റിയോ മക്കളോട്? മക്കള്
സ്പീക്കറിലല്ലോ. ആ സ്പീക്കർ മാറ്റി മാറ്റിക്കോട്ടെ. ഗുണ്ടാ.
നല്ല ബഹുമാനമുള്ള പയ്യനാ. എന്നാ നീ നിന്റെ അമ്മേനെ അവന് കെട്ടിച്ചു കൊടുക്കടാ, എന്നിട്ട് അച്ഛാന്ന് വിളിക്കൂ.
അന്നാ മക്കളോടൊരു ചോദ്യം, സ്കൂളിൽ പഠിപ്പിച്ച ചോദ്യം. അല്ല, കയ്യിൽ ഇപ്പൊ 5 വിരലുണ്ടെന്ന് വിചാരിക്കാം. ചൂണ്ടുവിരല് മക്കളാന്ന് വിചാരിക്കാം. ബാക്കി ഇപ്പൊ കൂടെ എത്ര വിരലുണ്ട്?
അഞ്ച്.
എക്സ്ട്രാ 5 വിരലുണ്ടോ ഇപ്പൊ?
അല്ല, എന്റെ കയ്യിൽ ഒരു വിരലല്ലേ ഉള്ളൂ. അപ്പൊ എന്റെ വിരലില്ലാത്ത വിരല് വന്നാൽ എന്ത് ചെയ്യും?
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കുന്നത് എങ്ങനെയാ?
ചൂണ്ട് വിരല് മക്കളാണെങ്കിൽ ബാക്കി എത്ര വിരലുണ്ട്?
4 വിരല്. പക്ഷെ അത് കൂടാണ്ട് വിരലുകളുണ്ടല്ലോ. അത്
നിനക്ക് ഭ്രാന്താണ് പന്നി.
എന്റെ കയ്യിൽ 5 വിരല്, ഞാൻ ചൂണ്ട് വിരല്, ചൂണ്ട് വിരല് കൂടാണ്ട് 4 വിരല്. പക്ഷെ ഇവിടെ അതില് കൂടുതൽ വിരലുണ്ട്. പക്ഷെ അത് ഇത്ര വിരലുണ്ടെങ്കിലും എന്റെ കയ്യിൽ 4 വിരലല്ലേ ഉള്ളൂ.
വായി വിരൽ വിട്ടോണ്ട് വീട്ടിലെങ്ങാനും ഇരിക്കേണ്ട ചെറുക്കാൻ നീ പുറത്തിറങ്ങിട്ടല്ലേടാ ഇപ്പൊ അപ്പനിപ്പം.
കൊള്ളിച്ചിടിക്കാൻ എനിക്കറിയാൻ മേലഞ്ഞിട്ടല്ല, ഈ തടി ഇത്രയും പെരുപ്പിക്കാൻ ഞാൻ എന്തുമാത്രം പണം ചെലവാക്കിയെന്നറിയോ?
അയ്യോ ഞാൻ അയ്യോ എന്നെ പിടിച്ചേ, എന്നെ പിടിച്ചേ.
ഇവനിങ്ങനെ അഭിനയിച്ചാലേ ഭാവിയിലെ ജയറാമല്ലടാ.
ഈ മീനെ താഴെ ചാട്, മീനെ താഴെ ചാട്, താഴെ ചാട്, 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 ചാട്.
ഞാനല്ലേ പറയുന്നത്, ചാടിക്കോ. അസംബ്ലി പിരിച്ചുവിട്ടു.
അലീന, ഞാൻ പറഞ്ഞ കാശ് തരാം.
ഇത് അലീനല്ല, ഇത് വന്ന് പൊറുക്കി അമ്മ.
അപ്പൊ ഈ ഇരിക്കുന്ന നീ, ഈ ഇരിക്കണ ഞാനില്ലേ? അത് ഞാനല്ല.
അന്നൊരു മാസ്ക് ഇട്ടൂടെ?
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
കാശ് പറഞ്ഞ കാശ്
പൈസ എത്രയായിരുന്നു നമ്മൾ പറഞ്ഞ ഡീല്?
1 കോടി. 20 കോടി, 20 കോടി.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
20 കോടിയോ? 20 ലക്ഷം എന്നാണ് പറഞ്ഞത്. ഈ സിറ്റിയില് 10 ലക്ഷത്തിൽ കൂടുതൽ പൈസ നമുക്ക് പിടിച്ചു വാങ്ങാൻ പറ്റത്തില്ല, നിയമം.
പറഞ്ഞ വാക്ക് പാലിക്കാത്തവനെന്നോ തന്തയ്ക്ക് പിറക്കാത്തവനെന്നോ എന്തുവേണേലും വിളിച്ചോ.
1 കോടി തന്നാ കൊച്ചിനെ വിടാം. 1 കോടി.
എടി, 1 കോടി ഇവിടെ മേടിക്കാൻ പറ്റത്തില്ലെന്ന്.
ഒന്ന് വിട്ടേടാ ഗോപാലകൃഷ്ണ, ഈ നാട്ടിൽ കിഡ്നാപ്പേഴ്സിന് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ.
എന്നാ അലീന, എനിക്കൊരു 2 മിനിറ്റ് സമയം തരണം.
ഓക്കെ, പണം എവിടെ വേണമെന്ന് അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോൾ പറയാം.
ഇനി നമ്മളൊരു സിങ്കില്ലേ?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോമാര് ചെയ്ത എന്താ?
എന്റെ പൊന്ന് പണ്ടത്തെ അതിലും വലിയൊരു മണ്ണി ചാടിക്കും അപ്പം മന്നെ നിറപ്പെടുത്ത് ചാടി ചത്തേക്ക്.
ഞാനങ്ങനെ ഇത്ര നേരം മുകളിലുണ്ടായിരുന്നല്ല.
വെട്ടിയിട്ട വായത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.
അവരെന്തിനാ ഓടിയത്? പൈസ റെഡിയാന്ന് പറ.
ആണോ?
ആ.
ഒരു മിനിറ്റേ.
മക്കളെന്താ കരയാത്തേ? സന്തോഷത്തോടെ സംസാരിക്കുന്നത്.
സൂര്യബോസ്.
ശാരദ.
ആ സൂര്യബോസ് പോയി.
ലോല ലോലൻ ജില്ല വിട്ട് അതങ്ങനെ വരത്തുള്ളൂ.
കൊള്ളാം, കറക്റ്റ് സമയത്ത്.
എന്റെ മകൻ.
അപ്പൊ വീടെത്തി. ഇനിയിപ്പൊ ഞാൻ നിന്നെ ദത്തെടുക്കാം. വാ.
ഓടി പട്ടി.
ഓ വിളിച്ചോ, ഇതാ വരണേട്ടാ.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ?
ആ ചോദിക്ക്.
ഈ നിങ്ങൾ എന്ത് കിഡ്നാപ്പേഴ്സ് ആണിത്?
എന്താ?
8015-ല് വേറെ, 7262-ല് വേറൊരു കേസില്ലേ? അതിൽ പെടുന്ന കൊച്ചാണ് ഇത്.
ഏത് കൊച്ച്?
അമ്മയും കുഞ്ഞും.
മാറിപ്പോയി മാറിപ്പോയി, ഞാൻ അങ്ങോട്ട്.
സോറി, എനിക്ക് ഫ്ലാറ്റ് മാറിപ്പോയതാ. കുട്ടി കയറിക്കോ.
7262 പോയി പോയി നിന്നെ വാവക്കുട്ടി ഇപ്പോ അപ്പുറത്തോ അപ്പുറത്തോ.
ഭയങ്കരം തന്നെ.
പക്ഷെ ഇക്രു, ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്.
എന്നാ?
ആള് മീരയുടെ സ്ഥലത്തോട്ടാ വന്നേക്കണേ.
ഇനിയിപ്പോ പറയാനുള്ളത്, ഈ കണക്കും എഴുത്തും അറിയാത്ത നിങ്ങളോട് 8012-ലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ ചമ്മിപ്പോയി ചമ്മിപ്പോയി. ഞങ്ങൾക്കൊന്നേ ഞങ്ങൾ
അല്ലേ? നിങ്ങൾ ആ വഴിയാണേ വന്നത്? ഉടായിപ്പറക്കല്ലേ, ഉടായിപ്പറക്കല്ലേ. അപ്പൊ ഇക്രു ഇതിന് എന്ത് മനസ്സിലായി? മീരയോടാണ് ഈ കളവൻ ഇഷ്ടം.
എന്തിനാ ഇങ്ങനെ ഒരു അപ്പൻ? എന്നിട്ട് പപ്പൻ സ്വന്തം സുഖം തേടി. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട അങ്ങനെ ഒരു അപ്പനെ.
ഞാൻ ആ കാര്യം അങ്ങ് പറയാം. ഇക്രമോനെ ഞാൻ ഇത്ര സ്നേഹം തന്ന് വളർത്തിയിട്ടും വഴി കണ്ട രണ്ട് തള്ളമാരെ പറഞ്ഞത് കേട്ടിട്ട്
ഇങ്ങനെ ഒരു മോൻ എനിക്കില്ല. നിന്റെ തന്ത ചത്തെന്ന് നീയും വിചാരിച്ചു.
അവളോട് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ആ മുടി നരച്ച മറ്റേ ഡൈ അടിച്ച പെണ്ണിന്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ ഇനി അപ്പനുമായിട്ടൊരു ബന്ധവും കാണത്തില്ല.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ഒരു കാര്യം ചെയ്യും, അമ്മയെന്ന് വിളിച്ച് അതിന്റെ കൂടെ പൊക്കോ, ഞാനങ്ങ് പോകും.
വയസ്സായ കാലത്ത് അങ്ങേരെ കെട്ടിക്കഴിഞ്ഞാ മീര കഷ്ടകാലമാണ്. ഇവനാകുമ്പോഴത്തേക്ക് മീര വയസ്സാകുമ്പോ മീര നോക്കിക്കോളും.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
ഞാൻ പറയട്ടെ, ഇതൊന്നും വേണ്ട, ഞാൻ ഒരു ലെസ്ബിയൻ ആയിട്ടങ്ങ് നടക്കാം. അലീന മാമ്പി ബാ, നമുക്ക് പോവാ.
തുടക്കം മുതലേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ വല്ല ക്ലിന്റൺ മൊണീക്ക.
ഞാൻ മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോൾ അവന്റെ ഒരു ഞൗണിക്ക.
മര്യാദ നടക്കുന്ന പെൺപിള്ളേരെ പറ്റി അനാവശ്യപ്പെട്ടിട്ടില്ല. ആ എനിക്കൊരു ബോയ് ഫ്രണ്ട് കൊച്ചുള്ളതാ.
മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു.
മാമി എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ചന്ദ്രൻ ഇല്ലാത്ത സമയത്ത് വന്നിട്ട് പറഞ്ഞത് അങ്ങനെ അല്ലായിരുന്നു.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ഞാനേ മേളിലോട്ട് വെടിവെച്ചിട്ട് ഈ പരിപാടി ഇവിടെ നിർത്തുകയാണ്. സുഖം, ഇവൻ അച്ഛനെ നഷ്ടപ്പെടുത്തു, നിനക്ക് കാമുകനെ നഷ്ടപ്പെട്ടു, ഇപ്പൊ സുഖമായില്ലേ?
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ.
കഥ ഇനി അവസാനിച്ചിട്ടില്ല. ഈ ക്ലൈമാക്സിന് ഒരു ടൈലന്റ് കൂടി ഉണ്ടായിരുന്നു.
ഇത് ജോണി മാമിന്റെ കൂടെ വന്ന ആളല്ലേ? അങ്ങനെ കളഞ്ഞിട്ട് പോയി.
Flash back.
Rams bro.
പുള്ളി വരുന്നില്ലേ? അല്ലെ, പുള്ളി സീറ്റിൽ കേട്ട് അവിടെ ഇരിക്കട്ടെ, വാ പോയേക്കാം.
ഒന്ന് തിരിഞ്ഞു പോലും നോക്കണല്ലോടാ അവൻ. അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ.